ശബരിമല സ്വർണക്കവർച്ചയിൽ ചോദ്യങ്ങളോട് തലയൂരി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് അന്വേഷണത്തിലുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഔചിത്യമല്ല എന്നാണ് പിണറായി വിജയൻ പ്രതികരിച്ചത്. അന്വേഷണത്തിൽ പൂർണ തൃപ്തിയെന്നും കുറ്റവാളികളെ സംരക്ഷിക്കില്ല എന്നും മുഖ്യമന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
ശബരിമല സ്വർണ കവർച്ചയിൽ ആരു കുറ്റം ചെയ്താലും പാർട്ടി സംരക്ഷിക്കില്ല. അന്വേഷണത്തിൽ പൂർണ തൃപ്തി. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നത് ഉചിതമല്ല. ഇത്രയും പതിവ് വാചകങ്ങൾ തന്നെയാണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ ക്ഷേത്രത്തിൽ നടന്ന സംഘടിത സ്വർണ കവർച്ച സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാനുള്ളത്.
ശബരിമല വിഷയം സംബന്ധിച്ച് വളരെ വിശദമായി ഞാൻ പറയുന്നത് ഔചിത്യമല്ല. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ഇന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഭംഗിയായിട്ടുള്ള കാര്യം. ഫലപ്രദമായ അന്വേഷണമാണ് നടക്കുന്നത്. ആ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്താം. ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നത് CPIM വ്യക്തമാക്കിയുള്ള കാര്യവുമാണ്.
പാർട്ടിയിലെ പ്രമുഖനായ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ അറസ്റ്റിലായിട്ടും ഇക്കാര്യത്തിൽ അവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. പത്മകുമാർ പാർട്ടിയിൽ തുടരുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് സ്ത്രീപീഡന കേസുകളിലെ കോൺഗ്രസ് MLA-മാർ ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രതിരോധം.
ഇവിടുത്തെ ജില്ലയിലെ ഒരു MLA ഇല്ലേനോ കോൺഗ്രസിൻ്റെ? എന്തേനോ അദ്ദേഹത്തിൻ്റെ പേര്? എൽദോസ്. അതുപോലെ തിരുവനന്തപുരത്തൊരു MLA Vincent. അവരൊക്കെ ഇപ്പോൾ കോൺഗ്രസ് തന്നെയല്ലേ? ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നന്ദി.
PM Shri പദ്ധതിയിൽ ജോൺ ബ്രിട്ടാസ് MP കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ പാലമായി പ്രവർത്തിച്ചതിനെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യബന്ധത്തിനാണ് UDF ശ്രമമെന്നും ഇത് ആത്മഹത്യാപരമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനം, കൊച്ചി.